ഇന്ത്യക്കെതിരെയുള്ള നിർണായകമായ നാലാം ടി ട്വന്റി മത്സരത്തിൽ england പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ താരം ബാസിത്ത് അലി. ത്രില്ലിംഗ് റൺചേസിനൊടുവിൽ പതിനഞ്ച് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ മൂന്നേ ഒന്നിന്റെ ലീഡും കൈക്കലാക്കിയിരിക്കുന്നു. നൂറ്റി എൺപത്തിരണ്ട് റൺസിന്റെ വെല്ലുവിളിയുയർത്തുന്ന വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് സൂര്യകുമാർ യാദവും സംഘവും നൽകിയത്. ഈ ടോട്ടലിലേക്കു ഇംഗ്ലീഷ് ടീം വീറോടെ തന്നെ പോരാടിയെങ്കിലും രണ്ട് ബോൾ ബാക്കി നിൽക്കെ നൂറ്റി അറുപത്താറ് റൺസിന് ഓൾഔട്ടാവുകയായിരുന്നു. അമ്പത്തൊന്ന് റൺസെടുത്ത ഹാരി ബ്രൂക്കിനെയും മുപ്പത്തൊമ്പത് റൺസ് നേടിയ ബെൻ ഡക്കറ്റിനെയും മാറ്റി നിർത്തിയാൽ മറ്റുള്ളവർക്കൊന്നും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നാലാം ടി ട്വന്റിയെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം നടത്തവെയാണ് england ടീമിന് പിഴച്ചതെവിടെയാണെന്ന് ബാസിത്ത് അലി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജാമി ഓവർട്ടൺ മൂന്ന് ബോളുകൾ പാഴാക്കുകയും രണ്ട് സിംഗിളുകൾ എടുക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് മത്സരഫലത്തിൽ വ്യത്യാസമുണ്ടാക്കിയത്. മഞ്ഞുവീഴ്ചയുടെ ആനുകൂല്യവും ഇംഗ്ലണ്ടിന് ഉണ്ടായിരുന്നു. പക്ഷേ അത് മുതലാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കൃത്യമായ ഇടവേളകളിൽ അവർക്ക് വിക്കറ്റുകളും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതായി ബാസിത്ത് അലി വിലയിരുത്തി. പാകിസ്ഥാന്റെ മുൻ വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായ കമ്രാൻ അക്മലും england താരം ജാമി ഓവർട്ടനും ഇന്നിംഗ്സിനെ വിമർശിച്ചു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാം ടി ട്വന്റിയെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം നടത്തുകയായിരുന്നു അദ്ദേഹം. ജാമി ഓവർട്ടൺ എന്തുകൊണ്ടാണ് സിംഗിളുകൾ എടുക്കാൻ തയ്യാറാവാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം സിംഗിളെടുത്തിരുന്നെങ്കിൽ england ചിലപ്പോൾ കളിയും ജയിക്കുമായിരുന്നു. രണ്ട് ഓവറിൽ ഇരുപത്തഞ്ച് റൺസെന്നത് ചേസ് ചെയ്യാൻ സാധിക്കുന്ന സ്കോർ തന്നെയായിരുന്നുവെന്നും അക്മൽ ചൂണ്ടിക്കാട്ടി. പതിനഞ്ച് ബോളിൽ പത്തൊമ്പത് റൺസെടുത്താണ് ഓവർട്ടൺ പുറത്തായത്. ഒരു ഫോറും സിക്സുമടക്കമായിരുന്നു ഇത്. ഹർഷിത് റാണയെറിഞ്ഞ ഇരുപതാമത്തെ ഓവറിലെ അവസാന ബോളിൽ ബൗൾഡാവുകയാണ് താരം ക്രീസ് വിട്ടത്. ഇൻസൈഡ് എഡ്ജായ ശേഷം അകത്തേക്കു കയറി ബോൾ സ്റ്റമ്പിൽ പതിക്കുകയായിരുന്നു. അർഷദീപ് സിംഗ് എറിഞ്ഞ പതിനെട്ടാം ഓവറിലെ അവസാന ബോളിൽ ആദിൽ റഷീദ് സിക്സ് പായിച്ചിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ വിശ്വാസമർപ്പിക്കാൻ ഓവർട്ടന് കഴിഞ്ഞില്ല. ഹർഷിത് റാണയെറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ ഉറപ്പായും ലഭിക്കേണ്ടിയിരുന്ന രണ്ട് സിംഗിളുകൾ താരം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. രണ്ടാമത്തെ ബോളിലാണ് ഓവർട്ടൺ സിംഗിളെടുക്കാതെ സ്വയം സ്ട്രൈക്ക് നേരിട്ടത്. നാലാമത്തെ ബോളും താരം സിംഗിളിനോട് നോ പറയുകയായിരുന്നു.